നട്ടെല്ലിന് പരിക്ക് പറ്റുകയോ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ ഒരു മെഷീനിലൂടെ നമുക്കിനി നടക്കാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ ധാരാളം സാനിറ്ററി വേസ്റ്റുകളുണ്ടോ? ഒറ്റ ക്ലിക്കിൽ ഇനി അത് ക്ലീൻ ചെയ്യാം. മൂന്ന് ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ വികസനത്തിനായി കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. ഇനിയുള്ള കാലത്ത് സ്കൂളിലെ കുട്ടികളും ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട് വേണം പഠിക്കാൻ. സാധനങ്ങൾ മാത്രമാണ്.
സാനിറ്ററി ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. സാനിറ്ററി ഡയപ്പർ വേസ്റ്റ് ഇപ്പോൾ പ്രായമുള്ളവരാണെങ്കിലും കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിലും അവർക്ക് മെയിൻ വലിയ പ്രശ്നമാണ്, കാരണം ആരും എടുക്കാനില്ല അത്.
അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസാണിത്. എന്താ ഇതിന്റെ പേരെന്താണ്? കേരളത്തിലേക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാനായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് invest kerala global summit. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. അതിഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. രണ്ടായിരത്തി ഒന്നിലാണ് കേരളത്തിൽ ആദ്യമായി ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് എന്ന പേരിൽ നിക്ഷേപ സംഗമം നടത്തിയത്. നിക്ഷേപകരെ വലിയ തോതിൽ ആകർഷിക്കാനും കേരളത്തിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാനും കൂടിയാണ് ഇതുപോലുള്ള പരിപാടികൾ നടത്തുന്നത്. invest kerala global summit രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇനാഗുറേഷൻ നടത്തിയത് നമ്മുടെ സി എം ശ്രീ pinarayi vijayan. Yusuf ali, കല്യാണരാമനെ പോലുള്ള പ്രധാനപ്പെട്ട ബിസിനസ്സുകാരെല്ലാവരും ഇതിൽ പങ്കെടുത്തു. കേരളത്തിൽ വ്യവസായ മേഖലയിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടി നടന്നത്. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്താൻ താല്പര്യമുള്ള സംരംഭകരെ ക്ഷണിച്ച് അവിടുത്തെ നിക്ഷേപ സാധ്യതകൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ നിക്ഷേപ സംഗമം. ഇതോടുകൂടി ദൈവത്തിന്റെ സ്വന്തം നാട് വ്യവസായികളുടെ സ്വർഗഭൂമിയാവും. മൂവായിരത്തോളം സംരംഭകരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയത്. കൂടാതെ ഇരുപതോളം വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ കൂടി ഇതിലുണ്ടായിരുന്നു. ഈ ഒരു ഇൻവെസ്റ്റ് കേരളയുടെ ഭാഗമായി കേരളത്തിലെ തന്നെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുനിന്നും ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജർമ്മനി, മലേഷ്യ, ഓസ്ട്രേലിയ, വിയറ്റ്നാം തുടങ്ങിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഇവിടെ അവരുടെ സ്റ്റാളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
അപ്പോൾ നമ്മൾ കേരള ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട്. അപ്പോൾ ഒരുപാട് കമ്പനികളാണ് ഈ സമ്മിറ്റിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമുക്ക് ഇതേ ഇവിടെ കെ പി നമ്പൂതിരീസ്, എല്ലാവർക്കും അറിയുന്ന പേസ്റ്റിൻ്റെ ബ്രാഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ സാർ നമസ്കാരം, എന്തായിരുന്നു പേര്?
ഹായ്, സുനോജ് എന്നല്ലേ.
നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട് എത്രയായി?
കമ്പനി തുടങ്ങിയിട്ട് ഈ വർഷം ആ, നൂറ് വർഷമായിരിക്കുന്നത്. ആ കെ പി നമ്പൂതിരീസ് നയൻറ്റീൻ ട്വൻറ്റി ഫൈവിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
നൂറ് വർഷമായി. ഓക്കെ, ശരിക്കും എല്ലാവർക്കും ഈ പേസ്റ്റിന് പേസ്റ്റിലുപരി ഈ പൽപ്പൊടി ആയിരിക്കും പെട്ടെന്ന് ഓർമ്മ വരിക.
അപ്പോൾ
അതായത് നയൻറ്റീസ് കിഡ്സിൻ്റെ ഒക്കെ നൊസ്റ്റാൾജി ആയിരിക്കും ഈ പൽപ്പൊടി എന്ന് പറയുന്ന സംഭവം.
കെ പി നമ്പൂതിരീസിന് നാല് വെർട്ടിക്കലാണ് പ്രോഡക്ട്സ്. ഒന്ന് ഓറൽ കെയർ, ഓറൽ കെയറിൽ ടൂത്ത് പേസ്റ്റും ടൂത്ത് പൗഡർ, മൗത്ത് വാഷ് അത് വരുന്നുണ്ട്. Then hair care, hair കെയറിൽ ഷാംപൂ, ക്ലെൻസർ, ഹെയർ ഓയിൽ വരുന്നുണ്ട്. Then skin care, skin കെയറിൽ മെയിനായിട്ട് സോപ്സ് ആണ് വരുന്നത്. Then generic ആയിട്ട് പ്രോഡക്ട്സ് ഉണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ദാഹമുക്തി, ദാഹശമനി വെള്ളം ഉണ്ടാക്കുന്ന തേഴ്സ്റ്റ് ക്വഞ്ചർ, ആ ഒരു കാറ്റഗറിയിലുണ്ട്. അങ്ങനെ നാല് വെർട്ടിക്കലാണ് കെ പി നമ്പൂതിരീസിനുള്ളത്.
ഇതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റാളുകളിലും ചെന്ന് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
നമ്മളങ്ങനെ സ്റ്റാളുകളൊക്കെ നോക്കി വന്നപ്പോൾ ഒരു എക്സ് ആർ ഹൊറൈസറിന്റെ വി ആർ ഫീച്ചേഴ്സ് നമ്മളൊന്ന് കാണാനായിട്ട് പോവാണ്. ഞാൻ ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഇത് നമ്മളൊരു ഓയിൽ റിഗാണ്.
ഓക്കെ,
അതായത് കൊച്ചിയിലുള്ള ഒരു ഓയിൽ ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിക്ക് മീൻസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡിജിറ്റൽ ട്വിന്ന്, ഓയിൽ റിഗിൻ്റെ ഒരു ഡിജിറ്റൽ ട്വിന്ന് ക്രിയേറ്റ് ചെയ്തേക്കുക.
ആ
ഇപ്പോൾ സ്റ്റുഡൻസിനെ ഓയിൽ റിഗിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു ഡിജിറ്റൽ ട്വിന്ന് വെച്ചിട്ട് അവരെ അതിൻ്റെ ഉള്ളിട്ട് കൊണ്ടുപോവുകയാണ്.
ഓക്കെ ആ ആ
അപ്പോൾ അവർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഫോട്ടോ നോക്കി പഠിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പം അകത്ത് പോയിട്ട് പഠിക്കാൻ പറ്റും. അപ്പം നമ്മളിതിൽ മൾട്ടിപ്പിൾ മൊഡ്യൂൾസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ആ
അതായത് ഓരോ ടാസ്കുകൾ, ഇപ്പം oil rig, mud tank cleaning, അല്ലെങ്കിൽ ഒരു പി പി കിറ്റിൻ്റെ ഒരു ടൂൾ ബോക്സ് സ്റ്റോക്ക്, അതൊക്കെ നമ്മൾ ഡിജിറ്റലി ക്രിയേറ്റ് ചെയ്തേക്കുക.
ഓക്കെ. അപ്പോൾ ഈ എക്സാക്റ്റ് ആയിട്ട് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ വേർഷൻ ഇവിടെ സൈഡിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ട്. ആ ലാപ്ടോപ്പിൽ നമുക്കത് കാണാൻ പറ്റും. അതായത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെ ബോർഡിലൊക്കെ എഴുതി പഠിപ്പിക്കുന്നതല്ല, ഇപ്പോൾ എ ആറും വി ആറൊക്കെ വെച്ചിട്ടാണ് ക്ലാസ് റൂം തന്നെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വേർഷനാണ് നമ്മൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ചാനലിലൂടെ എപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സ്റ്റാളുകളിലൂടെ എങ്ങനെ വന്നപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ആക്രി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആക്രി എന്ന് പറയുന്നത് ആപ്പാണോ?
അതെ, വേസ്റ്റ് മാനേജ്മെന്റ് ആപ്ലിക്കേഷൻ ആണ്.
ഏ ഓക്കെ.
സോ ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന പോലെ തന്നെ, സൊമാറ്റോ സ്വിഗ്ഗി ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേസ്റ്റിന് സർവീസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന ആർക്കാണെങ്കിലും നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ നിന്ന് നമുക്ക് പേപ്പർ, പ്ലാസ്റ്റിക്, ഇ വേസ്റ്റ് ഇതെന്താന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ സെഗ്മെന്റ് എന്ന് പറയുന്നത് സാനിറ്ററി വേസ്റ്റ് ആണ്. Sanitary waste, napkin, diaper waste, ഇതാരും എടുക്കാത്ത ഏരിയാസ് ആണ്. അപ്പോൾ നിങ്ങൾ ആപ്പ് വഴി ബുക്ക് ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്താൽ മതി. വൺ വീക്കിൽ നമ്മുടെ ടീം വന്നിട്ട് ഇത് കളക്ട് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇത് എത്തിക്കേണ്ട സ്ഥലങ്ങൾ ആൻഡ് റീസൈക്ലർ പോയിന്റ്സ്, ഇപ്പം സാനിറ്ററി വേസ്റ്റ് ആണെങ്കിൽ സയന്റിഫിക് ഇൻസിനറേഷൻ ആയിട്ട് നമ്മൾ എത്തിക്കുന്നതാണ്. അങ്ങനെ so we make waste management seamless and easy for our final customer.
അപ്പോൾ നമ്മളൊക്കെ വീട്ടിൽ ഒരുപാട് സ്ക്രാപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുപോലെ സാനിറ്ററി വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് വീട്ടിൽ വന്നിട്ട് എടുക്കും. അതിൻ്റെ അതിൻ്റെ റീസൈക്ലിംഗ് പ്രോസസ്സൊക്കെ അവർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീട് പരിസരം എപ്പോഴും നമ്മൾ ക്ലീൻ ആയിട്ട് തന്നെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഏറ്റവും മികച്ച ഒരു ആപ്പാണ് ആക്രി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഏഹ് പലർക്കും അറിയില്ല ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉള്ള കാര്യം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്റ്റാളിൽ നിന്ന് മറ്റൊരു സ്റ്റാളുകളിലേക്ക് പോകുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പല പല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വ്യത്യസ്തമായിട്ട് മറ്റൊരു കാഴ്ച കൂടെ നമ്മൾ കണ്ടു.
ആ, ഞങ്ങളൊരു റീഹാബിലിറ്റേഷൻ റോബോട്ടിക് ഡിവൈസ് ആണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിലോ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലോ വരുമ്പോൾ അവർക്ക് ആ, ഈ ഡിവൈസ് വെയർ ചെയ്ത് ഞങ്ങൾ ബേസിക് ആയിട്ടുള്ള എക്സസൈസ് മുതൽ വാക്കിംഗ് പാറ്റേൺ വരെ, വ- നടക്കുന്നത് വരെ ഉള്ള എല്ലാ എക്സസൈസും ഓട്ടോമേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസ് ആണ്.
അതെ അതെ, ഡിവൈസാണ്.
എന്താ ഇതിന്റെ പേരെന്താണ്?
യൂണിക് എക്സോ എന്നാണ് പ്രോഡക്റ്റിൻ്റെ പേര്.
ഓക്കെ, നമുക്കിതെങ്ങനെ ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാമോ?
ആ, നിങ്ങൾ ഒരു നടക്കുന്ന ഒരു ഇത് കാണിച്ചു തരാം.
അതായത് ഇതിന് ഇതെങ്ങനെ നമ്മളിതിനകത്ത് കയറി ബെൽറ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട്.
അതെ അതെ, അതെ, നമുക്ക് പല സ്പീഡിലും പല ര- ഇത് റേഞ്ച് ഓഫ് മോഷനിലും ഒക്കെ നമുക്കത് വാക്ക് ചെയ്ത് പ- പറ്റും. അതുപോലെ സിറ്റിങ്ങും സ്റ്റാൻഡിങ്ങും ചെയ്യാൻ പറ്റും. ഒരു ഫിസിയോതെറപ്പിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരാൾ എണീറ്റ് നിന്ന് ആ നിന്ന് നിൽക്കുന്നത് ഒരു പരിചയമില്ല. അപ്പോൾ ആ സ്റ്റെപ്പ് മുതലെല്ലാം നമുക്കിവിടെ ഇതിനകത്ത് ഓട്ടോമേറ്റ് ചെയ്ത് കൊടുക്കാം.
ഓ, അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു. അപ്പോൾ നമുക്ക് ഈ മെഷീനറീസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ബെൽറ്റ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് നടക്കാൻ പറ്റും. നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഈസി ആയിട്ടും നമുക്ക് നടക്കാനായിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി ഡിവൈസ് ആണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഇവിടെ ഹോസ്പിറ്റൽ പർപ്പസും
അതെ, ഹോസ്പിറ്റൽ, റീഹാബ് സെൻറ്റേഴ്സ്, അതുപോലെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പേഷ്യൻസിനായിട്ട് ഒരു സെഷൻ ചെയ്ത് അങ്ങനെ കൊണ്ടുവരാം.
അപ്പം ഇനി പ്രായമായിട്ടുള്ള നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഇതുപയോഗിച്ച് ഈസി ആയിട്ട് നടക്കാൻ പറ്റുന്നുള്ളതാണ് നമുക്കതിനകത്ത് പറയാനുള്ളത്.
സ്റ്റാളുകളിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. അതായത് നമ്മുടെ പങ്കജ കസ്തൂരി ബ്രീത്തീസി, ഈ പ- പരസ്യം എല്ലാവരും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്റ്റാൾ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ഹോസ്പിറ്റാലിറ്റി, അതുപോലെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരുപാട് സാധനങ്ങളുടെ സ്റ്റാൾ ഉണ്ടായിരുന്നു. മാത്രമല്ല നമ്മുടെ നെറ്റ്സ് അങ്ങനത്തുള്ള സാധനങ്ങളുടെയൊക്കെ സ്റ്റാളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ മാനുഫാക്ചർ ചെയ്ത് പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുടെ സ്റ്റാളുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്.
ഈയൊരു നിക്ഷേപ സംഗമത്തിൽ കേരളത്തിന് മുപ്പത്തിയൊന്ന് പദ്ധതികൾക്കാണ് കേന്ദ്ര റോഡ് ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചത്. അതിൽ പ്രധാനം കോഴിക്കോട് പാലക്കാട് ദേശീയപാത തൊള്ളായിരത്തി അറുപത്തി ആറ് നാലുവരിയാക്കാൻ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതുപോലെ മുപ്പത്തിയൊന്ന് പദ്ധതികളാണ് കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് കേന്ദ്രം വാഗ്ദാനം ചെയ്തത്. ഈ ഒരു നിക്ഷേപ സംഗമത്തിലൂടെ ഒന്നര ലക്ഷം കോടിയിലേറെ നിക്ഷേപകരാണ് കേരളത്തിലേക്ക് വരാൻ പോകുന്നത്. എല്ലാ പദ്ധതികളും നടപ്പിലായാൽ നമ്മുടെ കേരളം ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാടായി മാറും. invest kerala global summit രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വന്നു.
ആദ്യം ഇനോഗ്രേഷനൊക്കെ ആയിരുന്നു. നമ്മുടെ ചീഫ് മിനിസ്റ്റർ pinarayi vijayan സാറുണ്ടായിരുന്നു. സാറിൻ്റെ സ്പീച്ചും അതുപോലെ ഒരുപാട് ആ, നമ്മുടെ ഓണ്ടർപ്രണേഴ്സിൻ്റെ സ്പീച്ചെല്ലാം നമ്മൾ കേട്ടു. അവരെങ്ങനെയാണ് ഈ പൊസിഷനിലേക്ക് എത്തിയെന്നുള്ള ഒരുപാട് കഥകളാണ് നമ്മൾ ആ ഇന്റർ ആ ഒരു സ്റ്റേജ് പ്രോഗ്രാമിലൂടെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഈ ഫ- ഈ സെക്ഷനിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഇന്നോവേറ്റീവ് സാധനങ്ങൾ, നമ്മുടെ കേരളത്താണത് മാനുഫാക്ചർ ചെയ്യുന്നത് അത്ഭുതം തോന്നിപ്പിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മളവിടുന്ന് കണ്ടു. അതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതുപോലെയുള്ള രസമുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഗ്രീൻ മാംഗോ കസിൻസ് വീണ്ടും വരുന്നതാണ്. അതുവരെയും ബൈ ബൈ.